നമസ്കാരം, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറികൾ വേവിച്ച് കഴിക്കാനും വേവിക്കാതെ കഴിക്കാനും ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഡയറ്റിൻ്റെ ഭാഗമായി സാലഡുകൾ കഴിക്കുന്നവർ ഇന്ന് ഏറെയാണ്. ക്യാരറ്റ്, ക്യാബേജ്, വെള്ളരി തുടങ്ങി ഒട്ടനവധി പച്ചക്കറികൾ ഇതിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ സാലഡുകൾ ഉണ്ടാക്കുന്നത്. വേവിക്കാതെ കഴിക്കുന്ന പച്ചക്കറികൾ തന്നെയാണ് ആരോഗ്യത്തിന് ഗുണപ്രദമെന്നാണ് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന കാര്യം. എന്നാൽ ഇത് വാസ്തവമാണെങ്കിലും പച്ചക്കറികൾ, അതായത് ചില പച്ചക്കറികൾ വേവിക്കാതെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യമുണ്ട്. ഇല്ലെങ്കിൽ നേരെ വിപരീതമാകും ഫലം. പച്ചക്കറികൾക്ക് പുറമെ മാംസാഹാരങ്ങളും വേവിക്കാതെ കഴിക്കുന്ന പ്രവണത ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ എല്ലാ ഭക്ഷ്യവസ്തുക്കളും ഇത്തരത്തിൽ വേവിക്കാതെ കഴിച്ചാൽ പണി കിട്ടുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പച്ചക്കറികളിലെ ബാക്ടീരിയകളെക്കുറിച്ചും കീടനാശിനികളെക്കുറിച്ചുമൊക്കെയുള്ള പേടി കൊണ്ടാണ് പലരും പച്ചയ്ക്ക് കഴിക്കുന്നതിനോട് വിയോജിപ്പ് കാണിക്കുന്നത്. ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെങ്കിൽ വേവിക്കാത്ത പച്ചക്കറികൾ ആരോഗ്യത്തിന് ഹാനികരമാകും. ഇക്കോളി, സാൽമൊണെല്ല തുടങ്ങിയ രോഗകാരികൾ ഉണ്ടാക്കുന്ന അപകടങ്ങൾ പോലെ തന്നെ കൃഷിയിടങ്ങളിൽ തളിക്കുന്ന കീടനാശിനികൾ ക്യാൻസർ പോലുള്ള അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. ചില പച്ചക്കറികൾ ഒരിക്കലും വേവിക്കാതെ കഴിക്കരുത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. വഴുതന, ചുരയ്ക്ക, അതുപോലെ ഉരുളക്കിഴങ്ങ് പോലുള്ളവ ഒന്നും വേവിക്കാതെ കഴിക്കരുത്. വഴുതനയിലും ഉരുളക്കിഴങ്ങിലും അടങ്ങിയിരിക്കുന്ന സോളനൈൻ എന്ന രാസവസ്തു തലവേദന, ഓക്കാനം, ഛർദി എന്നിവയ്ക്ക് കാരണമാകും. മുളച്ച ഉരുളക്കിഴങ്ങ് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ചുരയ്ക്ക പാകം ചെയ്യാതെ കഴിച്ചാൽ പലതരം ഉദര രോഗങ്ങൾ ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ചിലർ കൂണും ഇതുപോലെ വേവിക്കാതെ കഴിക്കാറുണ്ട്. എന്നാൽ കൂൺ പാകം ചെയ്യാതെ കഴിക്കുന്നത് നല്ലതല്ല. വയറിന് കാര്യമായ കേട് സംഭവിക്കുന്നതിനും ഇത് കാരണമാകും. കൂണുകളിൽ ചിലത് വേവിക്കാതെ കഴിച്ചാൽ മരണത്തിന് വരെ കാരണമായേക്കും. കൂണുകളിൽ അടങ്ങിയിരിക്കുന്ന ടോക്സിൻ എന്ന പദാർത്ഥം അവയവ തകരാറിലേക്ക് നയിച്ചേക്കാം. കൂൺ കഴിക്കുന്നതാണെങ്കിൽ ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ്. സാലഡുകളിൽ പൊതുവെ എല്ലാവരും ഉപയോഗിക്കുന്ന പച്ചക്കറികളിൽ ഒന്നാണ് ക്യാബേജ്. എന്നാൽ ക്യാബേജുകളിൽ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പ് ഉപയോഗിച്ച് ക്യാബേജ് കഴുകിയെടുക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. കാബേജ് സാലഡുകളിലും മറ്റും വേവിക്കാതെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വേവിക്കാത്ത ക്യാബേജിൽ നാടവിര, അതായത് ടേപ്പ് വേമുകളും അവയുടെ മുട്ടകളും കാണും. ഇതുമൂലം ദഹന പ്രശ്നങ്ങളും അസ്വസ്ഥതയും ഉണ്ടാകും. ക്യാബേജ് വേവിക്കുമ്പോൾ രുചിയും ഗുണവും കൂടുമെന്ന് മാത്രവുമല്ല, ഇവയിൽ അടങ്ങിയ രോഗാണുക്കളെ ഇല്ലാതാക്കുകയും ചെയ്യും. അതുകൊണ്ട് ക്യാബേജ് നന്നായി വേവിച്ച് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. വിവിധ നിറങ്ങളിലുള്ള ക്യാപ്സിക്കം വിഭവങ്ങൾക്ക് ഭംഗി കൂട്ടുന്നവയാണ്. എന്നാൽ ഇവ പച്ചയ്ക്ക് കഴിക്കുന്നത് അനാരോഗ്യകരമാണ്. ആദ്യം ക്യാപ്സിക്കത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും മുറിച്ചു മാറ്റണം. തുടർന്ന് അവയുടെ വിത്തുകളും നീക്കം ചെയ്യുക. കാരണം ക്യാപ്സിക്കത്തിൻ്റെ വിത്തിൽ ടേപ്പ് വേമിൻ്റെ മുട്ടകൾ കാണും. ഇത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും.
ചൂടുവെള്ളത്തിൽ നന്നായി കഴുകേണ്ടതും പ്രധാനമാണ്. അതുപോലെ ചേമ്പില നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ആരോഗ്യകരമായ ഒരു ഭക്ഷണമാണ്. അതുപോലെ പച്ചയ്ക്ക് മുട്ട കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ചില ആരോഗ്യം ശ്രദ്ധിക്കുന്ന പലരും ഈ പച്ച മുട്ട കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. മുട്ട പച്ചക്കറിയല്ല എങ്കിൽ കൂടെയും പച്ചയ്ക്ക് കുടിക്കരുതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മുട്ടയിൽ സാൽമൊണല്ല എന്ന ബാക്ടീരിയ കാണപ്പെടുന്നു. വേവിക്കാതെ മുട്ട കഴിച്ചാൽ ഇത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകും. പനി, വയറിളക്കം, വയറുവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ഇത് വഴിവെക്കും. പച്ചക്കറികൾ വേവിക്കാതെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ കഴിക്കുന്ന സാഹചര്യത്തിൽ അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. പച്ചക്കറികൾ നന്നായി കഴുകിയും തൊലി കളഞ്ഞും വൃത്തിയായി മുറിച്ചും സൂക്ഷിക്കണം. വെള്ളത്തിൽ ഉപ്പോ വിനാഗിരിയോ ചേർത്ത് മുക്കി വെച്ച ശേഷം കഴുകി വൃത്തിയാക്കി എടുക്കാം. പച്ചക്കറികൾ വാങ്ങിക്കൊണ്ട് വന്നാൽ ഒരുപാട് കാലമൊന്നും സൂക്ഷിക്കാതെ കഴിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളത്തിൽ ഉപ്പോ അതുപോലെ വിനാഗിരിയോ ചേർത്ത് മുക്കി വെച്ച ശേഷം കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഇനി ഡയറ്റ് നമ്മുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പച്ചക്കറികളെന്ന് പറയുന്നത്. എന്നാൽ ഈ പച്ചക്കറികൾ ഡയറ്റിൻ്റെ പേരിൽ ഒഴിവാക്കുന്നവരുമുണ്ട്. ആവശ്യത്തിന് പച്ചക്കറികൾ കഴിച്ചില്ലെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ പിന്നാലെ എത്തും. പോഷകങ്ങൾ ഉള്ളിൽ എത്തുന്നില്ല എന്നതിന് ശരീരം നൽകുന്ന ചില ലക്ഷണങ്ങളൊക്കെയുണ്ട്. നാരുകൾ ആവശ്യത്തിന് ഉള്ളിലെത്തിയില്ലെങ്കിൽ മലബന്ധം പോലുള്ള ദഹന പ്രശ്നങ്ങളുണ്ടാകും. ഓട്സ്, ബാർലി, പലതരം നട്ട്സുകൾ, പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ എന്നിവയിലെല്ലാം നാരുകൾ ധാരാളമുണ്ട്. ഇതിനെല്ലാം ഒപ്പം ധാരാളം വെള്ളം കുടിക്കാൻ മറക്കണ്ട. പൊട്ടാസ്യത്തിൻ്റെ അഭാവമാണ് സന്ധിവേദന, പേശിവലിവ് എന്നിവയ്ക്ക് പ്രധാന കാരണം. ഇവ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നിത്യവും കഴിക്കണം. ബീട്രൂട്ട് ഇല, അതുപോലെ ചീര, മധുരക്കിഴങ്ങ്, വാഴപ്പഴം എന്നിവ പൊട്ടാസ്യം സമൃദ്ധമാണ്. വിടാതെ പിടികൂടിയ ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഫോളിക് ആസിഡിൻ്റെ കുറവാകാം. പച്ചക്കറികൾ കഴിക്കുന്ന ശീലമില്ലെങ്കിൽ ഇത് ഉറപ്പിക്കാം. പച്ചിലക്കറികൾ, പലതരം പയറുവർഗ്ഗങ്ങൾ, ശതാവരി, പരിപ്പ് വർഗ്ഗങ്ങൾ എന്നിവയിലെല്ലാം ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ്. അതുപോലെ മോണയിലെ രക്തസ്രാവം എങ്കിലും പ്രധാന കാരണം വിറ്റാമിൻ സിയുടെ കുറവാണ്. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി നിലനിർത്തുന്നതിലും വിറ്റാമിൻ സി വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. വേഗത്തിൽ മുറിവുകൾ ഉണങ്ങാനുമൊക്കെ സി വിറ്റാമിൻ വേണം. നാരങ്ങ, ഓറഞ്ച് എന്നീ പഴങ്ങളിൽ വിറ്റാമിൻ സി ധാരാളമുണ്ട്. മാത്രമല്ല ചുവന്ന ക്യാപ്സിക്കം, ചുവന്ന മുളക്, ഇലക്കറികൾ, അതുപോലെ ബ്രൊക്കോളി, തക്കാളി എന്നിവയിലും വിറ്റാമിൻ സി സമൃദ്ധമാണ്. എന്നാൽ പല്ലുകളും മോണയും വൃത്തിയായി സൂക്ഷിക്കാത്തതും ഈ മോണയിലെ രക്തസ്രാവത്തിന് കാരണമാകാം.
കൂടുതൽ ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.